ലോകത്തിലെ ഏറ്റവും ശക്തമായ വാക്ക് ഏതാണ്? അത് സ്നേഹമാണ്. അതിലും ശക്തമായത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. യോഹന്നാൻ 3:16 ഇങ്ങനെ പറയുന്നു, ദൈവം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചതുകൊണ്ട് തൻ്റെ ഏകജാതനായ പുത്രനെ നൽകി, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. ഈ വചനം ബൈബിളിൻ്റെ ഹൃദയമാണ്. ദൈവം നമ്മളെ സ്നേഹിച്ചത് നാം പൂർണ്ണരായതിനാലല്ല, നാം തകർന്നിരിക്കുമ്പോഴാണ്, നാം പാപികളായിരുന്നപ്പോഴാണ്. ദൈവം ഒരു സന്ദേശം മാത്രമല്ല പറഞ്ഞത്, തൻ്റെ പുത്രനെ തന്നെയാണ് ലോകത്തിന് നൽകിയത്. യേശു വന്നത് ശിക്ഷിക്കുവാനല്ല, രക്ഷിക്കുവാനാണ്. ഇതാണ് യഥാർത്ഥ സ്നേഹം, സ്വയം കൊടുക്കുന്ന സ്നേഹം. ഇന്ന് നീ ഒറ്റപ്പെട്ടവനായി തോന്നുന്നുണ്ടോ? അവഗണിക്കപ്പെട്ടവനായി തോന്നുന്നുണ്ടോ? ഈ സത്യം ഓർക്കുക, നീ അത്രമേൽ സ്നേഹിക്കപ്പെട്ടവനാണ്, സ്നേഹിക്കപ്പെട്ടവളാണ്. ഈ ക്രിസ്മസിൽ ഒരു കാര്യം ഓർക്കുക, ദൈവം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചതിനാലാണ് യേശു ഈ ലോകത്തേക്ക് കടന്നു വന്നത്. ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്കും ഈ സ്നേഹം കടന്നു വരട്ടെ. നാം ഓരോരുത്തരും മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ഒരു ഹൃദയത്തിന് ഉടമയായി തീരട്ടെ. Happy Christmas. ആമേൻ.